യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം എട്ടാം തിരുവചനം. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ യഥാർത്ഥത്തിലുള്ള ശത്രു പിശാചാണ്. ഈ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെയാണ് വിഴുങ്ങേണ്ടത്, ആരുടെ ആത്മാവിനെയാണ് നശിപ്പിക്കേണ്ടത് എന്ന് അന്വേഷിച്ചുകൊണ്ട് നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ കുറച്ചുകൂടി ജാഗ്രതയുള്ളവരായിരിക്കണം. ഈശോ പലപ്പോഴും പറഞ്ഞു, നിങ്ങൾ ഒരുക്കമുള്ളവരായിരിക്കുവിൻ, ജാഗ്രതയുള്ളവരായിരിക്കുവിൻ, ജാഗരൂകരായിരിക്കുവിൻ, പിശാചിൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് അറിവുള്ളവരായിരിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മാവിന് അത്രമാത്രം വിലയുണ്ട്. ദൈവത്തിനു മുമ്പാകെ നമ്മുടെ ആത്മാവിന് വലിയ വിലയുണ്ട്. ഈ ആത്മാവിനെ നശിപ്പിക്കാനായിട്ട് പിശാച് പല വഴികളിലൂടെ വരും, പല സാഹചര്യങ്ങളിലൂടെ വരും, പല വ്യക്തികളിലൂടെ വരും. ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം, സാത്താൻ ഒരുക്കുന്ന എല്ലാ കെണികളിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ട്, കർത്താവിൻ്റെ വലിയ സംരക്ഷണത്തിന് കീഴിൽ എപ്പോഴും ജീവിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാത്താൻ ഒരുക്കുന്ന എല്ലാ കെണികളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ശുശ്രൂഷകളെയും അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും പിശാചിൻ്റെ സ്വാധീനങ്ങളിൽ നിന്നും അന്ധകാരത്തിൻ്റെ പിടിയിൽ നിന്നും വിടുതൽ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.